ഹായ് ഹലോ, എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും മെട്രോ സ്റ്റാർ പ്ലസിലേക്ക് സ്വാഗതം. BiggBoss Malayalam season ഏഴ് ഒൻപതാമത്തെ ആഴ്ചയിലേക്ക് കടക്കാൻ വേണ്ടിയിട്ട് പോവുകയാണ്. ഇനി ഫൈനലിലേക്ക് കുറച്ച് നാളുകൾ മാത്രമേ ഉള്ളൂ. എന്നാൽ ഇതിനോടകം തന്നെ അങ്ങോട്ടും ഇങ്ങോട്ടുമുള്ള തർക്കങ്ങളും വഴക്കുകളും ഒക്കെ ഇങ്ങനെ നീണ്ടു നിൽക്കുന്നുണ്ടെങ്കിൽ പോലും സ്വാഭാവികമായിട്ടും ഈ ഒരു സീസൺ തുടങ്ങിയ അന്ന് മുതൽ ഇന്ന് വരെ അതിശക്തയായിട്ടുള്ള ഒരു മത്സരാർത്ഥി, എന്ത് പ്രശ്നങ്ങൾ വന്നാലും ധൈര്യത്തോടു കൂടി നേരിടുന്ന ഒരു സ്ട്രോങ് കണ്ടസ്റ്റന്റ് ആയിട്ടുള്ള മത്സരാർത്ഥികളിൽ ഒരാളാണ് anumol. അനുമോളുടെ പേര് സോഷ്യൽ മീഡിയയിലൊക്കെ സുപരിചിതമായ ഒരു പേര് തന്നെയാണ്, ഒരു സീരിയൽ താരമാണ്. എന്നാൽ anumol ഈ ഒരു biggboss ഹൗസിലേക്ക് വന്നപ്പോൾ മുതൽ ഒരുപാട് പ്രതീക്ഷയുണ്ടായിരുന്നു നല്ലപോലെ ഗെയിം കളിക്കുമെന്ന്. എന്നാൽ പ്രേക്ഷകരുടെ ആ ഒരു പ്രതീക്ഷ തെറ്റിക്കാതെ തന്നെ അനു ഇതുവരെയും നല്ലതുപോലെ തന്നെ ഗെയിം കളിക്കുന്നുണ്ട്. ഈ ഒരു സീസൺ തുടങ്ങിയ സമയത്ത് ഗ്രൂപ്പ് കളികളുണ്ടായിരുന്നു. ആ ഗ്രൂപ്പ് കളികൾ ഉണ്ടായിരുന്ന സമയത്ത് പോലും പലരും ഗ്രൂപ്പ് കളിച്ച് അനുവിനെ ടാർഗറ്റ് ചെയ്യാനായിട്ട് ശ്രമിച്ചിട്ടുണ്ടായിരുന്നു. എന്നാൽ എല്ലാവരും ടാർഗറ്റ് ചെയ്തപ്പോഴും അനു അതിലൊന്നും തളർന്നു പോകാതെ ധൈര്യത്തോടു കൂടി തന്നെ മുന്നോട്ട് പോവുകയും ആ ഒരു എല്ലാ പ്രശ്നങ്ങളും സോൾവ് ചെയ്തുകൊണ്ട് താൻ ഏറ്റവും കൂടുതൽ അനുവിന്റെ ക്വാളിറ്റി എന്ന് പറയുമ്പോൾ ഒരു തീരുമാനം എടുത്തു കഴിഞ്ഞാൽ അതിൽ തന്നെ അനു ഉറച്ചു നിൽക്കും. അത് ജിസേലിന്റെയും aryan ന്റെയും ആ ഒരു പ്രശ്നം വന്നപ്പോഴും ഒരു ബോട്ടിൽ ടാസ്ക് വന്ന സമയത്തും അനുവിന്റെ ആ ഒരു തീരുമാനത്തിൽ അനു ഉറച്ചു നിൽക്കുവാണ്. അതിന്റെ പിന്നിൽ എന്ത് വന്നാലും തനിക്ക് കുഴപ്പമില്ല, പക്ഷെ ഞാൻ എടുത്ത തീരുമാനത്തിൽ നിന്നും പിന്നോട്ടില്ല എന്ന ഒരു ധൈര്യത്തോടു കൂടി അനു മുന്നോട്ട് പോകുന്നുണ്ട്. ഒന്നെങ്കിൽ കപ്പടിക്കാൻ വരെ സാധ്യതയുള്ള ഒരു മത്സരാർത്ഥി തന്നെയാണ് anumol. മാത്രമല്ല ടോപ്പ് ഫൈവിലെത്താനും ഒരു കഴിയുന്ന ഒരു താരം തന്നെയാണ്. എന്നാൽ കഴിഞ്ഞ ദിവസം biggboss ഹൗസിൽ നടന്ന ചില കാര്യങ്ങൾ ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വൈറലായി മാറുകയാണ്. സ്വാഭാവികമായിട്ടും എല്ലാ സീസണുകളിലും ഇപ്പോൾ ഇതുവരെയുള്ള ഈ ഏഴ് സീസൺ ആണെങ്കിൽ പോലും പുതിയ പുതിയ സിനിമകളാണെങ്കിലും പുതിയ പുതിയ സീരിയലുകളാണെങ്കിലും അങ്ങനെ എന്തെങ്കിലുമൊക്കെ പ്രത്യേക പ്രത്യേകിച്ച് സിനിമ സീരിയൽ ഒക്കെ വരുവാണെങ്കിൽ അതിന്റെ പ്രൊമോഷന്റെ ഭാഗമായിട്ട് biggboss ഹൗസിലേക്ക് അതിഥികൾ എത്താറുണ്ട്. എന്നാൽ കഴിഞ്ഞ ദിവസം biggboss ഹൗസിലേക്ക് കടന്നു വന്ന അതിഥിയിൽ ഒരാളായിരുന്നു jeevangopal. ജീവൻ എന്ന് പറയുമ്പോഴത്തേക്കും പ്രേക്ഷകർക്കെല്ലാം ഒരു സുപരിചിത സുപരിചിതനായ ഒരു നടനാണ് ജീവൻ. മാത്രമല്ല അനുവുമായിട്ടുള്ള സൗഹൃദത്തിന്റെ പേരിൽ ഒരുപാട് ചർച്ചയായി മാറിയൊരു പേര് തന്നെയായിരുന്നു ജീവന്റേത്. അനുവുമായിട്ട് ജീവന് പ്രണയത്തിലാണെന്നും ഒക്കെയുള്ള രീതിയിൽ ഗോസിപ്പുകൾ വന്നിട്ടുണ്ടായിരുന്നു. ജീവൻ വന്നത് ഏഷ്യാനെറ്റിൽ ഇപ്പോൾ പുതിയതായിട്ട് തുടങ്ങാൻ പോകുന്ന ഹാപ്പി കപ്പിൾസ് എന്ന് പറയുന്ന സീരിയലിന്റെ പ്രൊമോഷന്റെ ഭാഗമായിട്ടാണ് ജീവൻ ബിഗ് ബോസിലേക്ക് എത്തിയത്. മത്സരാർത്ഥിയായ അനുമോളുടെ അടുത്ത് അടുത്ത ഒരു സുഹൃത്ത് തന്നെയാണ് ജീവൻ. ഇരുവരും ഒരുമിച്ച് സിറ്റ്കോം ചെയ്തിട്ടുണ്ട്. അന്ന് ഇരുവരും പ്രണയത്തിലാണെന്ന് ഗോസിപ്പുകളും വന്നിട്ടുണ്ടായിരുന്നു. എന്നാൽ ജീവനെ കണ്ട് anumol ഇപ്പോൾ ഞെട്ടിയിരിക്കുകയാണ് ചെയ്തിരിക്കുന്നത്. അതാണിപ്പോൾ സോഷ്യൽ മീഡിയയിൽ ഒരുപാട് ചർച്ചയായി മാറുന്നത്. അപരിചിതരെ പോലെയാണ് അനുമോളും ജീവനും ബിഗ് ബോസിൽ പെരുമാറിയത്. സ്വാഭാവികമായിട്ടും ജീവനും അനുമോളും നല്ല അടുത്ത സുഹൃത്തുക്കളാണ്. അപ്പോൾ ജീവൻ വരുമ്പോൾ അനു അത്രത്തോളം സന്തോഷം പ്രകടിപ്പിക്കുന്നതിന് പകരം ഒരുപാട് ഞെട്ടി ഒതുങ്ങി നിൽക്കുന്ന കാഴ്ചകളാണ് നമ്മൾ കണ്ടത്. anumol ആദിലയോട് അതിനുശേഷം പറഞ്ഞ ചില കാര്യങ്ങളും പ്രേക്ഷകരിൽ പല ചോദ്യങ്ങളും ഉയർത്തുന്നുണ്ട്. അനു പറഞ്ഞത്, എന്റെ ലൈഫ് നശിപ്പിച്ചു, മരണത്തിലേക്ക് വരെ തള്ളിയിട്ടു. ഞാൻ ജീവിതത്തിൽ ഒരിക്കൽ പോലും കാണാൻ ആഗ്രഹിക്കാത്ത ആഗ്രഹിക്കാത്ത ഒരാളാണ് ജീവൻ എന്ന് ഇത് ഇത് ആഗ്രഹിക്കാത്ത പേര് പറഞ്ഞിട്ടില്ല അനു, പേര് പറയാതെ തന്നെ ഞാൻ ജീവിതത്തിൽ ഒരിക്കൽ പോലും കാണാൻ ആഗ്രഹിക്കാത്ത ആളാണ് എന്നൊക്കെയാണ് anumol ആദിലയോട് പറഞ്ഞത്. എന്നാൽ ഇത് ജീവനെ ഉദ്ദേശിച്ചാണെന്നാണ് പ്രേക്ഷകർ പറയുന്നത്. അതേസമയം താനും ജീവനും അടുത്ത സുഹൃത്തുക്കൾ മാത്രമാണെന്നും പ്രണയമല്ല എന്നും anumol നേരത്തെ ഒരു അഭിമുഖത്തിൽ പറഞ്ഞിട്ടുണ്ട്. എന്നാൽ ഇപ്പോഴിതാ ഒരു മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിൽ അനുമോളെ കുറിച്ച് ജീവൻ പറഞ്ഞ കാര്യങ്ങൾ സമൂഹ മാധ്യമങ്ങളിൽ വൈറലായി മാറുകയാണ്. അനുമോളുടെ പെർഫോമൻസ് നല്ല രീതിയിൽ പോകുന്നുണ്ട്. സെറ്റിലേതുപോലെയാണ് ബിഗ് ബോസിലും. എനിക്ക് വ്യത്യാസമൊന്നും തോന്നിയില്ല. അനുമോളെ പോലെ പാവം ക്യാരക്ടർ ഉള്ള ആൾ ബിഗ് ബോസിൽ പോയപ്പോൾ ഞെട്ടിയിരുന്നോ എന്ന് ചോദിച്ചപ്പോൾ ജീവൻ മറുപടി പറഞ്ഞു, ഞെട്ടാനൊന്നുമില്ല, എല്ലാവരും പാവം തന്നെയാണ്, പിന്നെ അതൊരു ഗെയിം ഷോയാണ്, അതിൻ്റെതായ രീതിയിൽ ഗെയിം കളിച്ചു പോകുന്നു, അത്രയേ ഉള്ളൂ എന്നാണ് ജീവൻ മറുപടി നൽകിയത്. നല്ല ജോഡിയായിരുന്നു, നിങ്ങൾ എന്ത് പ്രശ്നങ്ങളുണ്ടെങ്കിലും പറഞ്ഞ് സോൾവ് ആക്കൂ സോൾവ് ആക്കൂ, നല്ല ഫ്രണ്ട്സ് ആയിരിക്കൂ. അനുവും ജീവനും സൂപ്പർ ജോഡിയായിരുന്നു. വിഷമം തോന്നുന്നു ബിഗ് ബോസിൽ കണ്ടപ്പോൾ, ഇനി ഇയാളെ എല്ലാവരും കൂടി നെഗറ്റീവ് ആക്കും. anumol ഈ കാര്യമൊന്നും അവിടെ പറയാൻ പാടില്ലായിരുന്നു, പ്രശ്നമുണ്ടെങ്കിൽ ഇറങ്ങിക്കഴിഞ്ഞ് തീർക്കണമായിരുന്നു എന്നിങ്ങനെ നിരവധി കമന്റുകൾ വരുന്നുണ്ട്. ബാലതാരമായി അഭിനയ രംഗത്തേക്ക് വന്ന ജീവൻ ഇന്ന് ടെലിവിഷൻ രംഗത്തെ ശ്രദ്ധേയ സാന്നിധ്യമാണ്. Rappakal, my boss, mummy and me എന്നീ സിനിമകളിലും അഭിനയിച്ചിട്ടുണ്ട്. anumol ബിഗ് ബോസിൽ വലിയ ജനപ്രീതി നേടി മുന്നോട്ട് പോകവെയാണ് ജീവൻ അതിഥിയായി ബിഗ് ബോസിലേക്ക് എത്തിയത്. പല സാഹചര്യങ്ങളിലും വളരെ വൈകാരികമായാണ് anumol സംസാരിക്കാറും പ്രതികരിക്കാറും. സോഷ്യൽ മീഡിയയിൽ അനുമോളുടെ ഗെയിമിനെ കുറിച്ച് പല അഭിപ്രായങ്ങളും ഉണ്ടായിരുന്നു. anumol സ്ക്രീൻ സ്പേസിന് വേണ്ടി കളിക്കുന്നു എന്നാണ് ഒരു പക്ഷം പറയുന്നത്. പല സംഭവങ്ങൾ നടക്കുമ്പോഴും താൻ പ്രധാന ശ്രദ്ധേയ കേന്ദ്രമായി മാറാൻ വേണ്ടി anumol ഗെയിം കളിക്കുന്നുവെന്നും വാദമുണ്ട്. ബിഗ് ബോസിൽ പലതവണ anumol കരഞ്ഞു, പലരുമായും വഴക്കുണ്ടാക്കി. എന്നാൽ അനുമോളുമായി വഴക്കിട്ട ചിലരെ പ്രേക്ഷകർ കൈയൊഴിഞ്ഞു. അപ്പാനി ശരത്ത് ഉൾപ്പെടെയുള്ളവർ പുറത്തായത് ഇതിനുദാഹരണമാണെന്നാണ് പ്രേക്ഷകർ പറയുന്നത്. ടെലിവിഷൻ രംഗത്ത് വലിയ താരമൂല്യമുള്ള നടിമാരിൽ ഒരാളാണ് അനു. ടെലിവിഷൻ ഷോകൾ അനുമോൾക്ക് പുതിയ കാര്യമല്ല. എന്നാൽ biggboss അനുമോൾക്ക് തീർത്തും പുതിയതും വെല്ലുവിളി നിറഞ്ഞതുമായ അനുഭവം തന്നെയാണ്. അനുമോൾക്ക് ശക്തമായ ശക്തമായ പി ആർ സോഷ്യൽ മീഡിയയിൽ ഉണ്ടെന്ന വാദം ശക്തമാണ്. biggboss ഹൗസിൽ ഒരു സീരിയൽ പ്രൊമോഷന്റെ ഭാഗമായി ജീവൻ എത്തിയതോടുകൂടിയാണ് അനുവിന്റെ പേര് വീണ്ടും അനുവിന്റെയും ജീവന്റെയും പേര് വീണ്ടും സോഷ്യൽ മീഡിയയിൽ ചർച്ചയായി മാറിയിരുന്നത്.
ജീവന്റെ വരവ് അനുവിനെ ഭയങ്കരമായിട്ട് ഷോക്കാക്കി. ഇരുവരും നേരത്തെ റിലേഷൻഷിപ്പിലായിരുന്നു എന്ന ഒരുപാട് റിപ്പോർട്ടുകൾ ഉണ്ടായിരുന്നുവെങ്കിലും അത് ആ സമയത്ത് എല്ലാവരും അത് നിഷേധിച്ചു. എന്നാൽ അതിനിടയിൽ തന്റെ ജീവിതത്തെക്കുറിച്ച് ആദിലയോട് anumol പറയുന്നതും പ്രേക്ഷകരുടെ ശ്രദ്ധ പിടിച്ചു പറ്റി. എന്നാൽ അതിനിടയിൽ തന്റെ ജീവിതത്തെക്കുറിച്ച് ആദിലയോട് anumol പറഞ്ഞതും സോഷ്യൽ മീഡിയയിൽ ഏറെ വൈറലായിരുന്നു. പുതിയ സിറ്റ്കോം പരമ്പരയായ ഹാപ്പി കപ്പിൾസിന്റെ പ്രൊമോഷന്റെ ഭാഗമായി ജീവൻ പരമ്പരയിലെ നായികയും biggboss ഹൗസിലേക്ക് അതിഥികളായി എത്തിയിട്ടുണ്ടായിരുന്നു. വർഷങ്ങളോളം അനുമോളുടെ അടുത്ത സുഹൃത്തായിരുന്നു ജീവൻ. ഇരുവരും പ്രണയത്തിലാണെന്ന ഗോസിപ്പുകൾ വന്നിരുന്നു. വിവാഹിതരാകാൻ പോകുന്നു എന്ന് പോലും വാർത്തകൾ വന്നിട്ടുണ്ടായിരുന്നു. എന്നാൽ പിന്നീട് ഇരുവരും വേർപിരിയുകയായിരുന്നു ചെയ്തതെന്നാണ് സോഷ്യൽ മീഡിയയിൽ വന്ന ആരോപണങ്ങൾ. ഇപ്പോൾ നല്ല സ്വരച്ചേർച്ചയിലല്ല ജീവനും അനുമോളും. അതിനിടയിലാണ് biggboss വീട്ടിലേക്ക് ജീവന്റെ മിന്നൽ സന്ദർശനം. അതേസമയം മസ്താനി അടക്കമുള്ളവർ വൈൽഡ് കാർഡിലൂടെ biggboss ഹൗസിലേക്ക് എത്തിയതിനു ശേഷമാണ് അനുമോളുടെ മുൻ കാമുകനെ കുറിച്ചുള്ള ചർച്ചകൾ അകത്തും പുറത്തും നടന്നത്. biggboss ഹൗസിലേക്ക് പോകുന്നതിന് മുന്നേ തന്നെ നടൻ ജീവനുമായി anumol പ്രണയത്തിലാണ് എന്ന ഗോസിപ്പുകൾ ഉണ്ടായിരുന്നു. എന്നാൽ അത് സൗഹൃദം മാത്രമാണെന്ന് anumol വ്യക്തമാക്കിയിട്ടുള്ളതാണ്. എന്നാൽ ബിഗ് ബോസിലേക്ക് കയറിയതിനു ശേഷം അത്രയും വലിയ സുഹൃത്തായിട്ടും അനുമോളെ പിന്തുണച്ച് ഒരു പോസ്റ്റ് പോലും ജീവൻ പങ്കുവച്ചിരുന്നില്ല. ഇതോടെയാണ് ആ എക്സ് കാമുകൻ ജീവൻ തന്നെ ആയിരിക്കുമെന്ന തരത്തിൽ ഗോസിപ്പുകൾ പ്രചരിച്ചത്. തലയണ മന്ത്രം എന്ന ടാസ്ക് നടന്നുകൊണ്ടിരിക്കുമ്പോഴാണ് നാടകീയമായ ജീവന്റെ എൻട്രി. ജീവനൊപ്പം നടി സോഫിയയും ഉണ്ടായിരുന്നു. രണ്ടുപേരെയും കണ്ടതും ഹൗസിൽ എല്ലാവരും ഹാപ്പി ആയിരുന്നു. എന്നാൽ anumol മാത്രം അവിടേക്ക് അടുത്തില്ല. സോഫിയയെ പരിചയപ്പെട്ടതിന് ശേഷം anumol ഡ്രസ്സിംഗ് റൂമിലേക്ക് പോയി. പിന്നാലെ ആദിലയും നൂറയും ഉണ്ടായിരുന്നു. ഡ്രസ്സിംഗ് റൂമിൽ കയറി പൊട്ടിക്കരയുന്ന anumol നൂറയോടും ആദിലയോടും അടക്കിപ്പിടിച്ച് സങ്കടം പറയുകയും പിന്നീട് കരച്ചിലൊപ്പി തിരിച്ചു വരികയും തിരിച്ചു വരികയും ചെയ്യുന്നുണ്ട്. ജീവൻ പോകുന്നത് വരെ biggboss അനുവിൽ നിന്നും ക്യാമറ മാറ്റുന്നതേയില്ല. ഒരാളുടെ ഇമോഷണൽ ബ്രേക്ക് ഡൗണിൽ ടി ആർ പി ഉണ്ടാക്കുന്ന biggboss തന്ത്രത്തെ സോഷ്യൽ മീഡിയ ക്രൂരമായി വിമർശിക്കുകയാണ്. ഇത് അനുമോളെ ഇമോഷണലി ഡൗൺ ആക്കാൻ വേണ്ടിയാണോ എന്നാണ് എല്ലാവരുടെയും ചോദ്യം. എന്നാൽ anumol വളരെ നല്ല രീതിയിൽ അത് ഡീല് ചെയ്യുകയും ചെയ്യുന്നുണ്ട്. ഹൗസിൽ നിന്ന് ഇറങ്ങാൻ നേരം ജീവൻ അനുമോളുടെ അടുത്തേക്ക് പോകാൻ ശ്രമിച്ചിരുന്നുവെങ്കിലും anumol മാറിപ്പോകുന്നുണ്ട്. എന്നിരുന്നാലും പുറകെ ചെന്ന അനുമോൾക്ക് കൈ കൊടുത്തിട്ടാണ് ജീവൻ പുറത്തേക്ക് ഇറങ്ങിയത്. ഏഷ്യാനെറ്റിൽ സംപ്രേഷണം ചെയ്ത അലാവുദ്ദീനും അത്ഭുത വിളക്കും എന്ന പരമ്പരയിൽ ജീം ബൂംബ എന്ന ജിന്നായി എത്തിയാണ് ജീവൻ മിനിസ്ക്രീൻ പ്രേക്ഷകർക്ക് ഏറെ സുപരിചിതനായത്. അമ്മ, ദേവി മഹാത്മ്യം, അനന്തം, മക്കൾ തുടങ്ങിയ സീരിയലുകളിലും ശ്രദ്ധേയമായ കഥാപാത്രങ്ങളെ അവതരിപ്പിച്ച മാസ്റ്റർ ജീവൻ ഇപ്പോൾ ജീവൻ ഗോപാലാണ്. Rappakal, my D my boss, mummy and me എന്നീ ചിത്രങ്ങളിലും ജീവൻ ശ്രദ്ധേയമായ കഥാപാത്രങ്ങളെ അവതരിപ്പിച്ചിട്ടുണ്ട്.